അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
C P I M Shoranur Mundaya ഇരുപത്തിയാറ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി പി ഐ എം രൂപീകരണ അംഗവും മുൻ മുഖ്യമന്ത്രിയും ആയിരുന്ന വി എസ് അച്യുതാനന്ദനെ അനുസ്മരിച്ച് സർവകക്ഷി യോഗം ചേർന്നു.
അമ്മയെ കാണണമെന്ന് സഖാവ് പറയുമ്പോൾ അച്ഛൻ ഒരു പാടത്ത് കൊണ്ടുപോയി ഒരു കുടിൽ കാണിച്ച് അവിടെയാണ് അമ്മ ഉള്ളതെന്ന് പറയുമായിരുന്നു. അന്നൊക്കെ വസൂരി രോഗം പിടിപെടുമ്പോൾ അങ്ങനെയായിരുന്നു ആളുകളെ മാറ്റി താമസിപ്പിച്ചിരുന്നത്. അപ്പോൾ ആ കുറച്ചു നേരം അവിടെ പോയി നിന്ന് അമ്മ എന്നെ കാണുന്നുണ്ടാവും എന്ന് സഖാവ് പിന്നീട് ഒരു അഭിമുഖത്തിൽ പറയുന്നത് നമ്മൾ കേൾക്കുകയുണ്ടായി. അവിടെ നിന്ന് തിരിച്ചു പോന്ന് പിന്നീട് അമ്മ മരണപ്പെടുകയും അതിനുശേഷം അച്ഛനായിരുന്നു അവരെ നാല് മക്കളെയും നോക്കിയിട്ടുണ്ടായിരുന്നത്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അങ്ങനെ അച്ഛൻ ഒരമ്മയുടെ കുറവ് അറിയിക്കാതെ നോക്കി പോരുന്ന സാഹചര്യത്തിൽ പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ് അച്ഛന് ജ്വരം പിടിപെട്ട് കിടപ്പിലാവുന്നത്. അന്നൊക്കെ രാത്രികളിൽ അച്ഛനൊന്നും സംഭവിക്കരുതേ എന്ന് കരഞ്ഞ് എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് സഖാവ് ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ എങ്ങനെയാണ് സഖാവിൻ്റെ ഈശ്വരവിശ്വാസം നഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചപ്പോഴായിരുന്നു അദ്ദേഹം പറഞ്ഞത്, അന്നൊന്നും വിളി കേൾക്കാത്ത ദൈവങ്ങളെ പിന്നീട് ഞാൻ വിളിച്ചിട്ടില്ല എന്നാണ് സഖാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അച്ഛൻ മരണപ്പെട്ടപ്പോൾ സഹോദരൻ്റെ കടയിൽ, തയ്യൽ കടയിൽ ജോലിക്ക് കയറുകയും അപ്പം ആ തയ്യൽ കടയിലേക്ക് കയർ ഫാക്ടറിയിലെ തൊഴിലാളികൾ വന്ന് അവരുടെ പ്രശ്നങ്ങളൊക്കെ ഏട്ടനോട് പറയുന്നത് സഖാവ് ശ്രദ്ധിക്കുമായിരുന്നു.
C P I M Shoranur Mundaya ഇരുപത്തിയാറാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക നിലയത്തിൽ വെച്ചായിരുന്നു യോഗം. മുൻ കമ്മ്യൂണിസ്റ്റ് നേതാവ് രാമൻകുട്ടി പാലാട്ട് അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകൻ നാരായണൻ അമ്പാടി, M P Sunilkumar, B J P പ്രവർത്തകൻ നാരായണൻ കളത്തിങ്കൽ, പ്രദേശത്തെ പ്രമുഖ വ്യക്തികളായ N Lohithakshan, T R Santhosh Kumar, local committee അംഗം ടി മുരളീധരൻ, മുണ്ടായ ബ്രാഞ്ച് സെക്രട്ടറി ഗോപിനാഥ് പാലാട്ട് എന്നിവർ സംസാരിച്ചു.
You are watching V C V News.